ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. ഏദൻ തോട്ടം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം കിഴക്ക് ഏദനിൽ ഒരു തോട്ടം ഉണ്ടാക്കി അവനെ അവിടെ പാർപ്പിച്ചു. കാഴ്ചയ്ക്ക് മനോഹരവും ഭക്ഷിപ്പാൻ രുചിയുള്ളതുമായി ധാരാളം വൃക്ഷങ്ങൾ ഉണ്ടാക്കിയ ശേഷം അതിൻ്റെ നടുവിലായി ജീവൻ്റെ വൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവ് തരുന്ന വൃക്ഷവും മുളപ്പിച്ചു. ഇതിൽ നന്മ തിന്മകളെപ്പറ്റിയുള്ള അറിവിൻ്റെ വൃക്ഷഫലങ്ങൾ നിങ്ങൾ ഭക്ഷിക്കരുതെന്നും അത് ഭക്ഷിക്കുന്ന നാൾ നിങ്ങൾ മരിക്കുമെന്നും അരുളി ചെയ്തിരുന്നു. ഈ രണ്ട് വൃക്ഷങ്ങൾക്കുള്ള വേദശാസ്ത്ര അടിസ്ഥാനത്തെപ്പറ്റി ഉള്ള പഠനമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ആദ്യമേ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തെപ്പറ്റി വിശകലനം ചെയ്യാം. ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം സ്വർഗത്തിലെ മാലാഖമാരോട് എല്ലാവരോടും അവരെ വന്ദിക്കുവാൻ ആവശ്യപ്പെട്ടു. എല്ലാവരും അത് അനുസരിച്ചു എങ്കിലും അവരിൽ ഒരു വിഭാഗം അത് നിരസിച്ചു. അവരുടെ തലവനാണ് ലൂസിഫർ എന്ന് അറിയപ്പെടുന്നത്. അവരാണ് പിശാച് അല്ലെങ്കിൽ സാത്താൻ എന്ന് ബൈബിളിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. അവർ പിന്നീട് ദൈവത്തോടെ മത്സരത്തിലായവരെ ആയിട്ടാണ് കാണുന്നത്. സാത്താൻ്റെ പ്രവൃത്തി എതിർ ക്രിസ്തു ആയിട്ട് ഭൂമിയിൽ ദൈവത്തിൻ്റെ വചനങ്ങളോട് മത്സരിക്കുകയാണ് അവരുടെ പ്രധാന ലക്ഷ്യം. ഇവരെപ്പറ്റി അന്തിക്രിസ്തു ആണെന്ന് രണ്ട് യോഹന്നാൻ ഒന്ന് ഏഴിലും ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ എട്ടിലും അതുകൂടാതെ മറ്റു പല വാക്യങ്ങളിലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നീട് ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ്റെ മേൽ സാത്താൻ്റെ കണ്ണ് പതിഞ്ഞു. അവരെ എങ്ങനെയെങ്കിലും ദൈവത്തിൽ നിന്ന് അകത്തണമെന്ന് അവൻ നിരൂപിച്ചു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവരെ ആണും പെണ്ണുമായിട്ടാണ്, അത് പ്രത്യുൽപാദന ശേഷിയുള്ളവരുമായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. മാലാഖമാരെ പോലെ പെരുകി വംശവർധനവുള്ളവരായി തീരുവാനും ആയിരുന്നു തൻ്റെ പദ്ധതി. ഈ അറിവും നന്മ തിന്മകളുടെ അറിവ് കൊടുക്കുന്ന വൃക്ഷഫലം താൻ അവർക്ക് കൊടുത്തു കൊടുത്തു മനസ്സിലാക്കുന്നതിന് മുൻപ് സാത്താൻ ദൈവത്തോടുള്ള മത്സരബുദ്ധി, ഈ വൃക്ഷത്തിൻ്റെ ഫലം തിന്നാൽ നിങ്ങൾ ദൈവതുല്യരായി തീരുമെന്ന് അവർക്ക് പ്രേരണ കൊടുക്കുകയും ചെയ്തു. അത് ഭക്ഷിപ്പാൻ അവർ ഇടയാകുകയും ചെയ്തു. അപ്പോൾ ദൈവ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ നന്മ തിന്മകളുടെ വൃക്ഷഫലം തിന്നപ്പോൾ അവർ വിരൂപരായി തീർന്നു. ഇതിനെക്കുറിച്ച് ഉൽപ്പത്തി മൂന്ന് ഇരുപത്തിരണ്ടിൽ ദൈവം ഇപ്രകാരം സംസാരിക്കുന്നതായി കാണാം. ഇപ്പോൾ ആദാമും ഹവ്വായും നമ്മിൽ ഒരുവനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു എന്നാണ് തർജിമ പിശകാണ് ഈ വാക്യത്തിൽ വന്നിരിക്കുന്നത്. എന്നാൽ നമ്മിൽ ഒരുവനെ പോലെ അല്ലാതായി തീർന്നിരിക്കുന്നു എന്നതാണ് ശരിയായ തർജിമ അവിടെ വരേണ്ടത്. അങ്ങനെ സൃഷ്ടിച്ച ദൈവത്തോട് ഒന്നും ഒരു ആലോചന പോലും കൊടുക്കാതെയാണ് അവർ സാത്താൻ്റെ ആലോചനയ്ക്ക് അടിമപ്പെട്ടത്. അതിനാൽ ദൈവത്തിന് അവരോട് നീരസമുണ്ടായി. അപ്രകാരം നന്മതിന്മകളുടെ വൃക്ഷഫലം ഭക്ഷിച്ചതിന് ശേഷം പ്രത്യുൽപാദന ശേഷിക്കുള്ള അറിവും ലഭിച്ച അതിൻ്റെ ഫലമായി അവർക്ക് കായേൻ എന്ന സന്തതി ജനിക്കുകയും ചെയ്തു. ദൈവം അവരെ ഏദനിൽ നിന്നും ഭൂമിയിലേക്ക് വിട്ടു. അപ്പോൾ മാലാഖ അവിടെ നിന്നിരുന്ന ജീവവൃക്ഷത്തിൻ്റെ ഒരു കമ്പൊടിച്ചു കൊടുത്ത് ഭൂമിയിൽ ഇത് നട്ട് വളർത്തണമെന്നും നിങ്ങൾക്ക് ഭൂമിയിൽ വെച്ച് രോഗസൗഖ്യത്തിന് ഇതിൻ്റെ ഇല ചതച്ച് കഴിച്ചാൽ രോഗസൗഖ്യത്തിന് ഉതകുമെന്നും പറഞ്ഞിരുന്നു. ഇനി ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഏദനിൽ ജീവവൃക്ഷമെന്ന മറ്റൊരു വൃക്ഷവും ഉണ്ടായിരുന്നു. ഇതിനെപ്പറ്റിയുള്ള വേദശാസ്ത്രം എന്താണെന്നുള്ളതിനെപ്പറ്റി മനസ്സിലാക്കുന്നതിനായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ സിറിയയിൽ നിന്നും വന്ന പാത്രിക്കീസ് ബാവ പത്രോസ് മൂന്നാമൻ തൻ്റെ സഭയുടെ ഭരണസൗകര്യത്തിനായി ആറ് മെത്രാച്ചന്മാരെ വാഴിക്കുകയും ആറ് ഭദ്രാസനങ്ങളായി തരംതിരിച്ച് നിയമിക്കപ്പെടുകയും ചെയ്തതിൽ പരുമലയുടെ ഭദ്രാസന ചുമതലയാണ് പരുമല ഗ്രിഗോറിയോസ് തിരുമേനിക്ക് ഏൽപ്പിച്ചത്. ഇപ്രകാരം വന്ന ശേഷം പത്രോസ് പാത്രിയർക്കീസ് ബാവ ഏദൻ തോട്ടത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണം തൻ്റെ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. അത് തൻ്റെ പൂർവിക പിതാക്കന്മാരിൽ നിന്നും താൻ കേട്ടറിഞ്ഞ ഒരു കഥ പ്രസംഗത്തിലൂടെ താൻ വിവരിച്ചത് ഇപ്രകാരം ആയിരുന്നു. യേശുവിൻ്റെ മനുഷ്യ അവതാരത്തോട് ഉള്ള ബന്ധത്തെപ്പറ്റി ഈ കഥ നമ്മെ മനസ്സിലാക്കുന്നു. ജീവവൃക്ഷത്തിൻ്റെ ഫലം എന്നേക്കും അത് ഭക്ഷിക്കുന്നവർ ജീവിക്കുമെന്ന സത്യവും നമുക്ക് വെളിപ്പെടുന്നു. ഏദൻ തോട്ടത്തിൽ നിന്നും ആദാമും ഹവ്വായും ഭൂമിയിലേക്ക് യാത്രാ സമയത്ത് മാലാഖ ജീവൻ്റെ വൃക്ഷത്തിൻ്റെ കമ്പൊടിച്ചു കൊടുത്തതും ആ കമ്പ് ഭൂമിയിൽ നട്ടുവളർത്തിയതും പിന്നീട് ശലോമോൻ്റെ ഉദ്യാനത്തിലായിരുന്നു അത് നിന്നത്. ശലോമോൻ്റെ ജ്ഞാനത്തെയും ബുദ്ധിയെയും ദൈവഭക്തിയെയും കുറിച്ച് കേട്ടറിഞ്ഞ എത്യോപ്യയിലെ ശേബാരാജ്ഞി ഇത് കാഴ്ച കാഴ്ചയായി ധാരാളം സ്വർണവും രത്നങ്ങളും കൊണ്ടുവന്ന് കാഴ്ചയായി കൊടുത്ത ശേഷം ശലോമോനെ നേരിൽ കാണാനായി വരികയുണ്ടായി. തൻ്റെ ജ്ഞാനവും ഭരണരീതിയും കൊട്ടാരവും ഉദ്യാനവും എല്ലാം കാണുന്നതിനായിട്ടാണ് രാജ്ഞി വന്നത്. ശലോമോനോട് നിരവധി ചോദ്യങ്ങളൊക്കെയും തൻ്റെ ജ്ഞാനം മനസ്സിലാക്കുന്നതിനായി ചോദിക്കുകയും അവയ്ക്കെല്ലാം ശരിയായ രീതിയിലുള്ള ഉത്തരം ശലോമോൻ കൊടുക്കുകയും ഉണ്ടായി. പിന്നീട് ശേബ രാജ്ഞിയുടെ ജ്ഞാനത്തെക്കുറിച്ച് ശലോമോന് അവരെ ഒന്ന് പരീക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അതിനാൽ തൻ്റെ ഉദ്യാനത്തിൻ്റെ നടുവിൽ നിന്നിരുന്ന ജീവവൃക്ഷത്തിൻ്റെ തടി വെട്ടി ഉദ്യാനത്തിലെ അരുവിക്ക് മുകളിൽ പാലമായി ഭൃത്യന്മാരോട് ഇടണമെന്ന് ആവശ്യപ്പെട്ടു. അതിനുശേഷം ഒരു ദിവസം ഇവർ ഇരുവരും ഉദ്യാന ദർശനത്തിനായി ഒരു സായാഹ്ന സവാരിയിൽ ഈ പാലമായി ഇട്ടിരിക്കുന്ന അരുവിയുടെ സമീപത്തേക്ക് വരികയും ശലോമോൻ രാജ്ഞിയോടെ ഇതിൽ കൂടെ മറുകരയ്ക്ക് പോകാനായി ആജ്ഞാപിക്കുകയും ചെയ്തു. അപ്പോൾ ശേബാരാജ്ഞി, ഈ തടി ഞാൻ വിശുദ്ധമാണെന്ന് മനസ്സിലാക്കുന്നു, അതിനാൽ ഞാൻ ഈ തടിയിൽ ചവിട്ടുകയില്ല എന്ന് പറയുകയുണ്ടായി. പിന്നീട് അത് മാറ്റി വേറെ തടി ആ പാലത്തിനായിട്ട് ഇട്ട ശേഷം അതിൽ കൂടെയാണ് അവർ ഇരുവരും മറുകരയ്ക്ക് പോയത് എന്നും ഇവയെല്ലാം ഒന്ന് രാജാക്കന്മാർ പത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. പിന്നീട് ആ തടി വിശുദ്ധമാകയാൽ അതിൻ്റെ വിശുദ്ധിക്ക് ഭംഗം വരാതിരിക്കുവാനായി ശലോമോൻ അത് യെരുശലേമിലെ ബെത്സയിദ കുളത്തിൽ ഇട്ടിരുന്നു. അതിൽ പായൽ പിടിക്കുകയും അത് കളയുകയും വൃത്തിയാക്കുകയും ചെയ്യാനായിട്ട് ദൈവം മാലാഖമാരെ ചില സമയങ്ങളിൽ അവിടെ അയച്ച് ശുദ്ധീകരിക്കുമ്പോൾ പായലിളകി കുളം കലങ്ങും. അപ്പോൾ കുലം കുളം കലങ്ങുന്ന ആ സമയത്ത് ആദ്യം കുളത്തിലിറങ്ങുന്ന രോഗിക്ക് രോഗസൗഖ്യം ലഭിക്കുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു. യഹൂദന്മാരുടെ ഇടയിൽ അത് നോക്കി പാർക്കുന്ന അനേകം രോഗികൾ പലപ്പോഴും വരികയും മുപ്പത്തെട്ട് വർഷം രോഗാവസ്ഥയിൽ കഴിഞ്ഞ ഒരാൾ വന്ന് അതിനായി കിടന്നിട്ട് തന്നെ ഇറക്കുവാൻ ആരും ഇല്ലെന്നുള്ള കഥനകഥ യേശുവിനെ ധരിപ്പിക്കുകയും ചെയ്തപ്പോൾ യേശു അവനെ കുളത്തിലിറങ്ങാതെ തന്നെ സൗഖ്യപ്പെടുത്തിയതായി യോഹന്നാൻ അഞ്ച് ഏഴിൽ കാണാം. പിന്നീട് കുളത്തിൽ കിടന്ന ഈ തടി എടുത്താണ് യേശുക്രിസ്തുവിനെ കുരിശുണ്ടാക്കി യഹൂദന്മാർ അതിൽ തറച്ചത്. ഇതാണ് ബാബായുടെ പ്രസംഗത്തിൻ്റെ ചുരുക്കിയ വിവരണം. ഏദനിൽ മനുഷ്യൻ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതിന് ശേഷം പാപിയായി തീർന്ന അവസ്ഥയിൽ തന്നെ ജീവവൃക്ഷത്തിൻ്റെ ഫലം കൂടി പറിച്ച് എന്നേക്കും ജീവിക്കുന്ന അവസ്ഥയിൽ ആകാതെ ദൈവം അവരെ പുറത്താക്കി. പിന്നീടാണ് കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ ന്യായപ്രമാണത്തിന് കീഴിൽ ജനിപ്പിച്ച് അയച്ചത്. ഗലാത്യർ നാല് നാല്. അബ്രഹാമിനും അവൻ്റെ സന്തതി എന്നും ഏകവചനത്തിൽ യേശുവിനെ കുറിക്കുന്ന വചനം ഗലാ നമുക്ക് കാണാൻ കഴിയും.
അപ്രകാരം ഈ ജീവവൃക്ഷത്തിൻ്റെ ഫലം തന്നെ യേശു ആയിത്തീർന്നു. അതാണ് നാം വിശുദ്ധ കുർബാനയിൽ പാടാറുള്ളത്. ആദാമിന് രുചി നോക്കാൻ കഴിയാൻ സാധിക്കാഞ്ഞ ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്ന് കുർബാനയിൽ നാം പാടാറുള്ളത്. ആ ഫലമാണ് വിശുദ്ധ കുർബാന. താൻ ഇത് സ്ഥാപിച്ചതായിട്ട് യിരെമ്യാവ് മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്നിലും എബ്രായർ എട്ട് ഏഴിലും തൻ്റെ രണ്ടാമത്തെ ഉടമ്പടിയായി വിശുദ്ധ കുർബാന സ്ഥാപിച്ചതാണ് ജീവവൃക്ഷത്തിൻ്റെ ഫലം താനായി തീർന്നത്. അങ്ങനെ അത് നമ്മുടെ നിത്യജീവൻ്റെ ഫലമായി ഭവിക്കുവാൻ നമുക്ക് അത് ഭക്ഷിക്കുന്നത് നിമിത്തം ലഭിക്കുന്നു. പിശാചിൻ്റെ മക്കളായി തീർന്ന നമ്മുടെ വംശ പാരമ്പര്യം യേശുവിൻ്റെ ക്രൂശ് മരണത്താൽ ദൈവമക്കളാക്കി നമ്മെ നിത്യ ജീവ ജീവൻ്റെ അവകാശിയാക്കുവാനുള്ള ഈ ജീവവൃക്ഷത്തിൻ്റെ ഫലം ആണ് യേശു. അപ്പോൾ ജീവവൃക്ഷത്തിൻ്റെ ആ വേദശാസ്ത്ര വീക്ഷണത്തിൽ അതിൻ്റെ അർത്ഥം ചിന്തിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഏദൻ തോട്ടത്തിലെ കഥകൾ ഒരു കിഴവിക്കഥയല്ലെന്നുള്ള ബോധം മനസ്സിലാകുകയുള്ളൂ. So may God bless you. Thank you.